ഹനീന്ദ്ര കുമാറാണ്. മറ്റു വാർത്തകൾ നോക്കാം. ഇടുക്കി അടിമാലി അമ്പലപ്പടിക്ക് സമീപം നാലോളം കുടുംബങ്ങളുടെ നടപ്പുവഴി ശക്തമായ മഴയിൽ തകർന്നു. മൺപാത ഒലിച്ചുപോയി കല്ലുകൾ വന്നിടിഞ്ഞ വലിയ തോടായി മാറി. ഇതോടെ തോടിന്റെ വശങ്ങളിലെ വീടുകളും അപകട ഭീഷണിയാണ്. പഞ്ചായത്ത് ഇവിടെ കോൺക്രീറ്റ് പാത നിർമ്മിക്കുമെന്ന് ഉറപ്പു നൽകിയെങ്കിലും നിർമ്മാണം നടത്താത്തതാണ് ഇത്തരത്തിൽ വഴി ഇല്ലാതായതിന് കാരണമെന്നും കുടുംബങ്ങൾ പറയുന്നു.
അടിമാലി പഞ്ചായത്തിലെ ഏഴാം വാർഡ് അമ്പലപ്പടിക്ക് സമീപം എസ് എൻ ഡി പി സ്കൂളിന് പിൻവശത്തായി നാലോളം കുടുംബങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നടപ്പ് വഴിയാണ് ശക്തമായ മഴയിൽ ഒലിച്ചുപോയി വഴിയില്ലാത്ത സ്ഥിതിയിലായത്. വീടുകളിലേക്ക് പോയിക്കൊണ്ടിരുന്ന മൺവഴി ശക്തമായ മഴയിൽ ഒലിച്ചുപോയി കല്ലുകൾ വന്നടിഞ്ഞു വലിയ തോടായി മാറുകയും വീടുകളിലേക്കുള്ള സഞ്ചാര മാർഗമില്ലാതാകുകയും ചെയ്തു. ഇതോടെ തോടിന്റെ വശത്തിരിക്കുന്ന വീടുകളും അപകട ഭീഷണിയിലാണ്.
ഞങ്ങൾ നടന്നുകൊണ്ടിരുന്ന വഴിയാണ്. മൂന്നര വീതി ഉണ്ടാകുന്ന വഴിക്ക് പഞ്ചായത്ത് വഴി ഏറ്റെടുത്തപ്പോൾ മണ്ണിട്ട് ഫില്ല് ചെയ്താൽ കോൺക്രീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് പഞ്ചായത്ത് ഞങ്ങൾ ചെയ്യിച്ചു. പഞ്ചായത്ത് കോൺക്രീറ്റും ചെയ്തിട്ടില്ല. മാർച്ച് മുപ്പതിന് ചെയ്ത് ചെയ്താൽ ഇപ്പോൾ ഞങ്ങൾക്കിപ്പോൾ നടക്കാൻ വഴിയില്ല.
മൂന്നടി വീതിയുണ്ടായിരുന്ന മൺപാത തകർന്ന കല്ലുകൾ നിറഞ്ഞ് തോടിന് സമാനമായി മാറിയതോടെ സമീപത്തെ വീടുകളിലെ കുട്ടികൾക്ക് സ്കൂളിൽ പോകുവാനോ പ്രായമായവരെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനോ മാർഗമില്ലാതായി. അസുഖബാധിതരായവരെ കസേരയിൽ ചുമന്നു കൊണ്ടുപോകേണ്ട അവസ്ഥയാണെന്നും കുടുംബങ്ങൾ പറയുന്നു.
ഞങ്ങൾക്ക് ഈ വഴി കൂടെ നടക്കാനൊരു നിർവാഹവുമില്ല. രണ്ട് പ്രായമായ അപ്പനും അമ്മയുണ്ട്. അവരെ ആശുപത്രി കൊണ്ടുപോകാൻ പോലും നിർവാഹമില്ല. കസേരയിൽ എടുത്തുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആശുപത്രി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
കോൺക്രീറ്റ് പാത നിർമ്മിക്കാമെന്ന് പഞ്ചായത്ത് നൽകിയ ഉറപ്പ് പാലിക്കാത്തതാണ് കാലവർഷത്തിൽ ഇത്തരമൊരു ദുരിതം നേരിടാൻ കാരണമെന്നും കുടുംബങ്ങൾ ആരോപിച്ചു.
ശക്തമായ കഴിഞ്ഞ ദിവസം ഉണ്ടായ മഴയിൽ ഞങ്ങളുടെ വഴിയെല്ലാം പോയി. അപ്പം ഇപ്പം തോട് ഇങ്ങനെ വിണ്ട് കീറി കിടക്കണ കാരണം കൊണ്ട് ഞങ്ങൾക്ക് വഴി നടക്കാനോ ഞങ്ങളുടെ പിള്ളേരെ ഒന്ന് സ്കൂളിൽ വിടാനോ ഉള്ള ഒരു നിർവാഹവും ഇല്ല. ഞങ്ങൾക്ക് അത്രത്തോളം ബുദ്ധിമുട്ടിലാണ് ഞങ്ങളിവിടെ കഴിഞ്ഞു പോണത്.
അടിമാലി പഞ്ചായത്ത് ഉറപ്പു നൽകിയതുപോലെ കോൺക്രീറ്റ് പാത നിർമ്മിച്ച് സുരക്ഷിതമായ യാത്രാ സൗകര്യം ഒരുക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Idukki.
Alappuzha Chengannur Parayanakuzhi മേഖലയിൽ റോഡ് അപകടങ്ങൾ തുടർക്കഥയാകുന്നു. കഴിഞ്ഞ ഏഴ് ദിവസത്തിനുള്ളിൽ മൂന്നോളം അപകടങ്ങളാണ് പ്രദേശത്തുണ്ടായത്. വേണ്ടത്ര സുരക്ഷാ മുൻകരുതലുകൾ ഇവിടെയില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ചെങ്ങന്നൂർ എം സി റോഡിൽ പ്രാവിൻകൂട് മുതൽ മുണ്ടൻകാവ് വരെയുള്ള ജംഗ്ഷനുകളിൽ ചെറുതും വലുതുമായി ഏകദേശം നൂറ്റി നാൽപ്പതിലധികം അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അപകടങ്ങളിലായി ഇരുപതിൽ കൂടുതൽ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇതിൽ വിധിയോട് തോറ്റ് ഗുരുതര പരിക്കേറ്റവരും നിരവധിയാണ്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക്